അപ്പൊ ചാടിപ്പോണതിന് മുമ്പ് അടയാളം കാണിക്കും. എന്താ അടയാളം? അടയാളം പലതും ഉണ്ടാവും, അടയാളം പലതും ഉണ്ടാവും. ഒരു ദിവസം കുട്ടി സ്കൂളിൽ വന്നപ്പോൾ ഉമ്മാട് പറഞ്ഞു, 8ാം ക്ലാസ്സിലെ കുട്ടി സ്കൂളിൽ വന്നപ്പോൾ ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞങ്ങളെ സ്കൂളിലുണ്ട് ഒരു തടില്ലാത്തൊരു കുട്ടി, പക്ഷെ ഓൻ്റെ ഓത്ത് നല്ല ഉഷാറാണ് കാരണം ഖിറാഅത്ത്, അല്ലെങ്കിൽ ഓൻ്റെ പാട്ട് നല്ല ഉഷാറാണ് കാരണം. തടില്ലാത്തൊരു കുട്ടി ഉണ്ടാകുന്നതിനോട് ഇപ്പം നമുക്ക് വല്ല വിയോജിപ്പുണ്ടോ? ഒരു പ്രശ്നമില്ല, ഉണ്ടായിക്കോട്ടെ. ഓ നല്ല പാട്ട് പാടണേന് നമുക്ക് വല്ല വിയോജിപ്പുണ്ടോ? അതിനും നമുക്ക് വല്ല ഒരു വിയോജിപ്പുമില്ല. പക്ഷെ അതിലൊരു സൂചനയുണ്ട്. ക്ലാസ്സിൽ തടിയില്ലാത്ത ഒരു കുട്ടിയുണ്ടെന്നും ആ കുട്ടിയിൽ നിന്ന് എന്തോ ഒരു ആകർഷണീയമായ വിഷയം എൻ്റെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നും അതിലുണ്ട്. ഇത് ഉമ്മാക്ക് കിട്ടണം. പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, കിട്ടിയാൽ മതി. പിന്നെന്താ വേണ്ടത്? വൈകുന്നേരം വാപ്പ കന്നൂട്ട് കഴിഞ്ഞിട്ട് വരും. മൂപ്പർക്ക് കന്നൂട്ടാണ് പണി. അപ്പൊ കന്നൂട്ടാൻ പോയിട്ട് മൂപ്പര് വൈകുന്നേരം കന്നൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് ചോറ് കഴിച്ചിങ്ങനെ ഇരുന്നിങ്ങനെ ചോറ് ഇങ്ങനെ കയ്യുമ്പോ ഉമ്മ പറയാ. എപ്പോഴാ പറയണ്ടേ? ചോറ് കയ്യുമ്പോട്ടോ. സാധാരണ പെണ്ണുങ്ങൾ എപ്പോഴേ പറയാന്നറിയോ? ആ ചോറുക്കണ്ട് കയ്യിട് കുത്തുമ്പോ അല്ല എന്താ ഇപ്പൊ നിങ്ങളെ വിചാരം, ഞമ്മളെ റംലാനെ ഒന്ന് കെട്ടിച്ചണ്ടേ എന്ന് പറയും. പിന്നെ എങ്ങനെ ഈ ചോറ് കീപ്പിട്ടിറങ്ങാം? ഇതെപ്പോഴാ പറയേണ്ടത്? ഇത് പറയേണ്ടത് ആ ചോറ് ഈ കയ്യാൻ നേരത്ത് ഏകദേശം കഴിഞ്ഞു എന്നുണ്ട് ഉറപ്പാവുമ്പോൾ ഈ വിഷയം പറയാം. അങ്ങനെ പെണ്ണ് പറഞ്ഞിരുന്നു, ഓലെ സ്കൂളിലെ ക്ലാസ്സിൽ ഏതോ ഒരു നല്ല തടിയില്ലാത്തൊരു കുട്ടിയുണ്ട്, നല്ല പാട്ടാണ് തരേന്ന് പറഞ്ഞിരുന്നു. എന്താ പോന്നാവോ ഇപ്പോഴത്തെ കാലഘട്ടമൊക്കെ വളരെ കേടുന്നതല്ലേ എന്നാര് പറയാ? ഇമ്മ പറയാ. അപ്പൊ വാപ്പ എന്ത് പറയണം? അനക്കെന്ത് പിരാന്താടി, നമ്മളെ കുട്ടികളൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ പഠിപ്പിച്ചതല്ലേ, ഒരു കുഴപ്പമില്ലാന്ന് പറയണതോടൊപ്പം മൂപ്പര വയറ്റിൽ ഫാല ഫാല ഫാലു ഫാലത്ത് ഫാലത്ത ഫാൽന ഫാലത്ത ഫാലത്തുമാ ഫാലത്തുന്ന് പറയണം. പക്ഷെ അത് പെണ്ണുങ്ങളെ അറിയിക്കരുത് ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത്. അതങ്ങനെ കഴിഞ്ഞു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം കുട്ടി സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞു, ഇമ്മ ഞാൻ നാളെ മുതൽ 9:30-നാണ് പോണത്. സാധാരണ 9:25-ന്റെ ലൈൻ ബസ്സിനാണ് പോകല്, 9:35-ന്റെ ബസ്സിനാണ് പോണതെന്നോ. അപ്പം അമ്മ ചോദിച്ചു, എന്താടി ഇപ്പം 9:35-ന്റെ ബസ്സിന് പോണത്, അതിൽ തിരക്കുണ്ടാവും. ആയിക്കോട്ടെ, തിരക്കില്ലെങ്കിൽ 35-ന് പോയാൽ മതി, നമുക്ക് കുഴപ്പമൊന്നുമില്ല, 10 മണിക്കല്ലേ വെല്ലടിക്കൊള്ളൂ, അപ്പം അതിനെത്തിയാൽ മതിയല്ലോ. പക്ഷെ വൈകുന്നേരം വാപ്പ സൂപ്പർ മാർക്കറ്റ് അടച്ചു വരുമ്പോൾ ചോറ് കയ്യാൻ നേരത്ത് ഉമ്മ പറയണം, ഇന്ന് ഇങ്ങനെ ഒരു വർത്താനം. അപ്പോൾ മൂപ്പര പള്ളേന്ന് കളകളാ കളകളാ എന്നുള്ളൊരു ഒച്ചങ്ങോട്ട് ഉണ്ടാവണം. പക്ഷെ പെണ്ണുങ്ങൾ അറിയിക്കാൻ പാടില്ല. ഒരു 4 ദിവസം അങ്ങനെയാണ് കഴിഞ്ഞ 5-ാമത്തെ ദിവസം രാവിലെ കുട്ടികൾ ബസ് കയറുന്നിടത്തൊന്ന് പോയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കുക, ഈ തഞ്ചും ആ തടിയില്ലാത്ത എന്തെങ്കിലും വല്ല ബന്ധവും കാണാണ്ടോ. ഇതിന് ഒഴിവുള്ള മീശക്കാരൻ്റെ പേരാകുന്നു വാപ്പ.
ഇങ്ങനെ ചെയ്യാൻ ഒഴിവുള്ള മീശക്കാരൻ്റെ പേരാണെന്ത്? വാപ്പ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഓൻ്റെ മീശ തോക്കെടുത്തെങ്ങാണ്ട് കാട്ടിൽ പോയിട്ട് വെടിവെക്കാനേ പറ്റുള്ളൂ, കുട്ടികളോക്കാൻ പറ്റൂല. ഇതിന് ഒഴിവുണ്ടെങ്കിലേ ഓനെ കുട്ടികളോക്കാൻ പറ്റുള്ളൂ. അപ്പം എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണ കാര്യങ്ങൾ? ബാപ്പാർക്കും ഒഴിവ് വേണം പെൺകുട്ടികൾ നേരാവണമെങ്കിൽ, ഉമ്മാർക്കും ഒഴിവ് വേണം ആൺകുട്ടികൾ നേരാണെങ്കിൽ എന്നാണ്. മനുഷ്യനെ അള്ളാഹു ഇണയാക്കിയിട്ടാണ് പടച്ചത്. അത് പറഞ്ഞതാണ് ഒമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. എന്തിനെങ്ങനെ ആക്കിയത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കണം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അതന്നെ. അപ്പൊ സമാധാനം ഇല്ലാതെയാകുന്നു എങ്കിൽ എന്താണ് കാരണം? ഖുർആൻ പറഞ്ഞ കല്യാണമായിട്ടില്ല എന്നതാണ് കാരണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വിവാഹമാകാത്തതാകുന്നു അതിൻ്റെ കാരണം. അപ്പം ഇനി ഖുർആൻ പറഞ്ഞ കല്യാണമാകണമെങ്കിൽ എന്തു വേണം? അതതിൻ്റെ ശേഷം പറയുന്നുണ്ട്, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അതിന് അള്ളാഹു നിങ്ങൾക്ക് മവദ്ദത്ത്, റഹ്മത്ത് എന്നീ രണ്ട് ഗുണങ്ങളെ വെച്ചിട്ടുണ്ട്. കുടുംബജീവിതം നന്നാവാൻ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നിൻ്റെ പേര് മവദ്ദത്താണ്, മറ്റൊന്നിൻ്റെ പേര് റഹ്മത്താകുന്നു. മവദ്ദത്ത് എന്ന വാക്കിന് സ്നേഹം എന്ന് തൽക്കാലം അർത്ഥം വെക്കാം. റഹ്മത്ത് എന്ന വാക്കിന് കാരുണ്യമല്ലെങ്കിൽ വാത്സല്യം എന്നർത്ഥം വെക്കാം. ഒന്ന് സ്നേഹവുമാകുന്നു, മറ്റൊന്ന് വാത്സല്യവുമാകുന്നു. ശ്രദ്ധിക്കണേ മനുഷ്യന്മാരെ, മനുഷ്യന്മാരെ ശ്രദ്ധിക്കണേ, ആണുങ്ങളെ ശ്രദ്ധിക്കണേ, പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണേ. കുട്ടികളെ, എടാ കുട്ടികളെ, ആ പിന്നെ വെള്ളത്തിൻ്റെ കുപ്പി കൊണ്ട് കളിച്ചിന കുട്ടികളെ അവിടെ ഇരിക്കുക എല്ലാവരും. ഞാൻ ഇവരോട് രണ്ട് വർത്താനം പറഞ്ഞാട്ടെ, ഈ വലിയ മനുഷ്യന്മാരോട് അവിടെ ഇരിക്കും, നിങ്ങൾ നേരങ്ങത്തിലിരിക്കി, കസാലയിലിരിക്കി. ആ ഇതിപ്പം നിങ്ങൾക്ക് തൽക്കാലം ആവശ്യമുള്ളതല്ല, കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇവരോട് രണ്ട് വർത്താനം പറഞ്ഞാട്ടെ, നിങ്ങളവിടെ ഒന്ന് ഒടങ്ങി ഒതുങ്ങി കുറച്ച് നേരം ഇരിക്കിട്ടോ. നമ്മളൊക്കെ നല്ല ലോക്യത്തിൽ ഇങ്ങനെ നല്ല മട്ടത്തിൽ എല്ലാവരും ഇരിക്കും. ആ രണ്ട് കാര്യങ്ങളാണ് കുടുംബജീവിതം നന്നാവാൻ ആകെ വേണ്ടത്. അല്ലാതെ 70,000 കാര്യമൊന്നുമില്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്നിൻ്റെ പേര് മവദ്ദത്ത്, മറ്റൊന്നിൻ്റെ പേര് റഹ്മത്ത്. മവദ്ദത്ത് എന്നുള്ളതിന് ഞാൻ തൽക്കാലം വെക്കണ അർത്ഥം സ്നേഹം എന്നാണ്. അർത്ഥമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെക്കലുണ്ട്, ഗൂഗിൾ ചെയ്താൽ അർത്ഥം മാറി മാറി കാണും. റഹ്മത്ത് എന്നതിന് ഞാൻ തൽക്കാലം വെക്കണ അർത്ഥം വാത്സല്യം എന്നാണ്. സ്നേഹവും വാത്സല്യവുമാണ് കുടുംബജീവിതം നന്നാവാൻ ആവശ്യമായി ഖുർആൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. എന്താണ് സ്നേഹം, എന്താണ് വാത്സല്യം, എന്താണ് മവദ്ദത്ത്, എന്താ റഹ്മത്ത് എന്ന് പഠിഞ്ഞാൽ കുടുംബജീവിതം പഠിഞ്ഞു, അത്രയേ ഉള്ളൂ. മവദ്ദത്ത് എന്ന് പറഞ്ഞ വാക്കിന് ഞാൻ സ്നേഹം എന്നർത്ഥം വെച്ചു.
മവദ്ദത്തും റഹ്മത്തും ആണുങ്ങൾക്കും ഉണ്ടാവും, പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ മവദ്ദത്ത് പുരുഷനാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്, റഹ്മത്ത് സ്ത്രീക്കാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് ഉണ്ടാവുക. കാരണം റഹ്മത്ത് എന്നത് റഹ്മിൽ നിന്നുണ്ടാവുന്നതാണ്. റഹ്മ എന്നാൽ ഗർഭപാത്രമാണ്. റഹ്മത്ത് റഹ്മിൽ നിന്നാണ് ഉണ്ടാവുക. റഹ്മ പറഞ്ഞാൽ ഗർഭപാത്രമാണ്. അതുകൊണ്ട് ഗർഭപാത്രമുള്ളവർക്ക് റഹ്മത്ത് കൂടുതലുണ്ടായിരിക്കും. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ പൗരുഷം വന്നു ചേരും, ശബ്ദം വരെ മാറും. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ ശബ്ദം മാത്രം വരെ മാറും. കാരണം എന്താ? സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവൾക്ക് ഗർഭപാത്രമുണ്ട് എന്നതാണ്. അതിൻ്റെ പേര് റഹ്മാണ്. അതിൽ നിന്നാണ് റഹ്മത്തുള്ളത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് റഹ്മത്ത് കൂടുതലുണ്ടായിരിക്കും, പുരുഷന് മവദ്ദത്ത് കൂടുതലുണ്ടായിരിക്കും. മവദ്ദത്ത് സ്നേഹം, റഹ്മത്ത് വാത്സല്യം. എന്താണ് സ്നേഹം, എന്താണ് വാത്സല്യം? സ്നേഹം എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധനമാണ്, എല്ലാവർക്കും സ്നേഹം ഇഷ്ടമാണ്. എന്നാൽ സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒറ്റ വഴി മാത്രമേ ഉള്ളൂ സ്നേഹം മനസ്സിലാകാൻ. പറയാന്നുള്ള വഴി മാത്രമാണ്, വേറൊരു വഴിയില്ല. സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴിയുള്ളൂ. ഈ വർത്താനം ആണുങ്ങളോടാണ്. സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴിയുള്ളൂ, പറയാന്നുള്ളതാണ്. എന്ത് പറയണം? എനിക്ക് എന്നോട് സ്നേഹമാണെന്ന് പറയണം. ഇംഗ്ലീഷിൽ പറയാം, അല്ലെങ്കിൽ മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ തമിഴിൽ പറയാം, ഏത് ഭാഷയിലും പറയാം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ I love you എന്നാണ്. ഈ അറബിയിൽ പറഞ്ഞാൽ ഇന്നി ഉഹിബുക്കി എന്നാണ്. മലയാളത്തിൽ പറഞ്ഞാൽ മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. 20 കൊല്ലയിലെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വട്ടം പറഞ്ഞേക്കണം. 20 കൊല്ലം ചുരുക്കി പറഞ്ഞതാണ് ഞാൻ. 20 കൊല്ലം ചുരുക്കി പറഞ്ഞതാണ്. വേണ്ട, സാലിം ഫൈസി പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് വെല്ലുവിളി. മറുപടി നിങ്ങൾ പറയണ്ട, മനസ്സ് പറഞ്ഞോളി. ഇന്ന് ചെന്നിട്ട് മോളെ സംഗതി എനിക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടായിരുന്നു. അവ നമ്മളിങ്ങനെ വിചാരിക്കുക അതിപ്പോൾ എന്തോ കണ്ടാ തിരിയില്ലേ എന്നാ പിന്നെ ബാക്കിയും കണ്ടാണ് തിരിയേണ്ടി വരും. അതന്നെ സംഗതി. അത് പൈൻറ്റിങ്ങേരനാണ് പറയും, ഓൻ്റെ ഒപ്പം പോകും. അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് ഈ വാക്കാണ് പറയും, ഓൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഈ ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. ഓട്ടോറിക്ഷക്കാരൻ ആകെ ഈ ഒരു വാക്ക് മാത്രമേ പറഞ്ഞത്, ഓൻ്റെ ഒപ്പം പോയി. അല്ലെങ്കിൽ മീൻകാരനാണ് പറയും, ഓൻ്റെ ഒപ്പം പോവും. ഓട്ടോറിക്ഷക്കാരനോട് എനിക്കൊരു ദേഷ്യമില്ല, പൈൻറ്റിങ്ങേരനോടൊരു ദേഷ്യമില്ല, മീൻകാരനോടും ദേഷ്യമില്ല. മീൻകാരൻ ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളാണ്, നല്ല സ്വാലിഹായ അമലാണ്. പൈൻറ്റിങ്ങേരൻ നളാഫത്ത് ഈമാന്റെ ഭാഗമാണ്, കാരണം പ്രവർത്തനം നടത്തുകയാണ്, യാതൊരു വിരോധവും അവനോടില്ല. ഓട്ടോറിക്ഷക്കാരൻ ജീവിതത്തിൻ്റെ ദുർഘടമായ വഴിദൂരങ്ങളെ പെട്ടെന്ന് മറികടക്കാൻ വേണ്ടി സഹായിക്കുകയാണ്, ഓനോടും എനിക്കൊരു ദേഷ്യവുമില്ല. ആകെ അതിൻ്റെ ഇടയിലുള്ളത് ഈ ഒരൊറ്റ വാക്ക് മാത്രമാണ്. ആ വാക്ക് പുതിയാപ്പിള എന്ന് പറഞ്ഞ ചങ്ങായി പറയാൻ തയ്യാറുണ്ടെങ്കിൽ, എപ്പോഴും പറയണ്ട, 6 മാസത്തിലൊരിക്കൽ പറഞ്ഞാൽ മതി. പറയാൻ തയ്യാറുണ്ടെങ്കിൽ ഓൻ്റെ ഒപ്പം അല്ലാതെ നിൽക്കൂല. ഈ വാക്ക് ഇതിന് പകരം വേറെ ഒന്നിട്ടില്ലേനു കേട്ടോ.
എന്നാൽ പിന്നെ വാട്സപ്പിലാണ് മെസ്സേജ് അയച്ചാൽ മതിയോ? എന്നാൽ ബാക്കിയും വാട്സപ്പിൽ മെസ്സേജ് ഇങ്ങോട്ട് വരും, അതന്നെ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല. എന്താ ഇപ്പൊ ചെവി ചുണ്ടുമ്മ ചേർത്ത് വെച്ചിട്ട് മോളെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇനി പറയാൻ മടിയുണ്ടെങ്കിൽ നിങ്ങളിത് പറഞ്ഞാലേ. ആ സാലിം ഫൈസി എന്ന് പറഞ്ഞ ചെങ്ങായി വയലറിഞ്ഞപ്പോഴാണ് ഇത് പറയേണ്ടതാന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പറയാണ്, സംഗതി എനിക്ക് എന്നോട് നേരത്തെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? ഇതിനെ എന്ത് പറയുന്നത് നിങ്ങൾ? പുരുഷന്റെ വർത്താനം നേരാകുക എന്ന് പറയും. അപ്പൊ കുടുംബജീവിതം നേരാവാൻ ആദ്യം ശരിയാവേണ്ടത് ആണുങ്ങളെ വർത്താനം. ക്ലിയർ ആയല്ലോ? ആണുങ്ങളെ വർത്താനം ക്ലിയർ ആവണം.